ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ജനുവരി 5 വിശുദ്ധ ജോൺ നോയിമന്റെ തിരുനാൾ ദിനം. വടക്കേ അമേരിക്കയിലെ ആദ്യ വിശുദ്ധനാണ് കേട്ടോ. അദ്ദേഹം നിരീശ്വര കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചെക്കോസ്ലോവാക്യയിൽ ജനിച്ചു. എങ്കിലും ഭക്തി തീഷ്ണതയിൽ ജ്വലിച്ച് സെമിനാരിയിൽ ചേർന്നു. എന്നാൽ മെത്രാൻ പട്ടം നിരോധിച്ചു. ആവശ്യത്തിന് വൈദികർ അവിടെ ഉണ്ട് എന്നതായിരുന്നു കാരണം. വെറും $1 അദ്ദേഹം അമേരിക്കയിൽ ന്യൂയോർക്കിലേക്ക് യാത്ര പോയി. അവിടെ വൈദികന്റെ സഹായത്തോടെ സെമിനാരി പഠനം തുടർന്നു. അവിടുത്തെ മെത്രാപ്പൊലീത്ത അദ്ദേഹത്തിന് പട്ടം നൽകി. തുടർന്നുള്ള അദ്ദേഹത്തിന്റെ ജീവിതമാണ് നമ്മെ സ്വാധീനിക്കുന്നത്. ദരിദ്രരോട്, പാപികളോട്, രോഗികളോട് അദ്ദേഹം വളരെ കരുണയോടെയാണ് പെരുമാറിയത്. ആദ്യമായി അമേരിക്കയിൽ 40 മണി ആരാധന തുടങ്ങിയത് അദ്ദേഹമാണ്. സ്കൂളുകൾ സ്ഥാപിച്ചു. സാധാരണക്കാരുടെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി. ഒപ്പം മതപഠനവും. അദ്ദേഹത്തിന്റെ മരണം ഒരു വിശുദ്ധന്റെ മരണമായി അന്ന് തന്നെ ജനം അംഗീകരിച്ചിരുന്നു. നമുക്കും വിശുദ്ധിയിൽ വളരണ്ടേ, അധ്വാനശീലരാകണ്ടേ, ഭക്തി തീഷ്ണതയിൽ ജ്വലിക്കണ്ടേ? നമുക്ക് വിശുദ്ധന്റെ മാധ്യസ്ഥം തേടാം. ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് യാചിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമീൻ.